Lakshmi channel നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഗുഡ് മോർണിംഗ്. കട്ടൻ ചായ അറുപത്തിരണ്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരായി. ഇവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലെ ഒരു യാത്ര പോകേണ്ടതിനാൽ ചായയുടെ അളവ് കൂട്ടിയിട്ടുണ്ട്. നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഇപ്പോൾ കുടിക്കാനും മൂന്ന് ഗ്ലാസ് കൊണ്ടുപോകാനായിട്ടാണ്. അതുകൊണ്ട് ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അഡീഷണലായിട്ട് രണ്ട് ഐറ്റം ചേർക്കുന്നുണ്ട്, കറുവാപ്പട്ടയും ഏലക്കായും. അപ്പോൾ കറുവാപ്പട്ട സ്വല്പം ചേർത്തു, ഞുറുക്കി ഞുറുക്കി എടുത്തതാണത്. അതിനെ നമ്മൾ അതിലേക്ക് ഇടുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നാല് സ്പൂൺ പഞ്ചസാര കൂടെ ഇടുന്നു. നാല് സ്പൂൺ പഞ്ചസാര വെച്ചാൽ നാല് ഗ്ലാസ് വെള്ളമുണ്ട്. പഞ്ചസാര യാത്രാ മധ്യേ ഇത് കട്ടനായിട്ട് കുടിക്കുമ്പോൾ പിന്നെ എനർജി സ്വല്പം കൂടെ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. ദീർ ദീർഘയാത്രയാണ്. അപ്പം പഞ്ചസാരയും ഇട്ട്, പഞ്ചസാര ഇട്ടതിന് ശേഷം സ്വല്പം ഏലക്കായും കൂടെ ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടെ ഇട്ടു. ഏലക്ക ഒരു മൂന്നെണ്ണം എടുത്തിട്ട് അതിനൊക്കെ ചെറിയതായിട്ട് മുറിച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ പതിവ് പോലെ നമ്മുടെ ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് ചായ പൊടി, ആ ചായയിലെയും ഒരു സ്പൂൺ ഫുള്ളായിട്ടൊരു സ്പൂൺ അങ്ങ് ഇട്ടു. അപ്പോൾ ചായ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഇടുന്നത്, അത് ഓർത്തിരിക്കുക. വെള്ളം തിളച്ചു. വെള്ളം തിളച്ചപ്പോൾ അതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷമാണ് ചായയുടെ ഇല ഇടുന്നത്. അതൊരു സ്പൂൺ ഇട്ടു. അപ്പോൾ ചായയുടെ പ്രിപ്പറേഷൻ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി ഇതിനൊരു ഗ്ലാസ്സിലേക്ക് പകരണം. ഒരു ഗ്ലാസ് ചായ നമ്മളെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തിരിക്കുന്നു. ആ പകർന്നെടുത്ത ചായ നമ്മൾ നമുക്ക് ഇപ്പം ഞാൻ ഫിൽട്ടർ ചെയ്യുന്നില്ല, പക്ഷേ നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഞാൻ ഫിൽട്ടർ ചെയ്യും. അത് കുപ്പിക്കകത്താക്കി കൊണ്ടുപോകും. അത് ആറി ആറിയതിന് ശേഷം വേണം കുപ്പിക്കകത്തൊഴിക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ പ്രാർത്ഥന ടേബിളിൽ കൊണ്ടുവയ്ക്കാം. പ്രാർത്ഥന ടേബിളിൽ വെച്ച് നമ്മൾ ബൈബിൾ വളരെ ആദരവോടുകൂടി തന്നെ ബൈബിൾ നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. ഇന്നത്തേക്ക് വചനം നമ്മുടെ പ്രതീക്ഷിക്കുന്നു. ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ പ്രസംഗം ഫൈവ് തേർട്ടിക്കാണ് വരുന്നത്. അതിനുശേഷമാണ് നമുക്ക് വചനം കിട്ടുന്നത്. അതുവരെ നമുക്ക് ഈ ചാനലിൻ്റെ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ബാക്കി ഞാൻ ഷൂട്ട് ചെയ്യും. അപ്പോൾ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. Thank you very much. Wait for the next.
Mathew Vayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറഞ്ഞ പ്രോഗ്രാം കണ്ടു. അതിൽ ഇന്നത്തെ വചനം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങളാണ്. ഞാനത് വായിക്കാം. ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം: ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരനുഗ്രഹമായിത്തീരും.
മൂന്ന്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. വചനം ഇവിടെ അവസാനിക്കുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.